എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒന്നാം തീയതി ശനിയാഴ്ചയും രണ്ടാം തീയതി ഞായറാഴ്ചയും അവധിക്ക് ശേഷം മൂന്നാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് മുപ്പത്തി ഒന്നിന് തന്നെ അവസാനിച്ചു, അത് നീട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ റേഷൻ വിതരണം മൂന്നാം തീയതി ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതാ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം മഞ്ഞ റേഷൻ കാർഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ആട്ടയ്ക്ക് ഒൻപത് രൂപയാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതുകൂടാതെ സ്പെഷ്യലായിട്ട് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ ഈ ജൂൺ മാസത്തിൽ കൂടി അത് വാങ്ങാനുള്ള അവസരം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുണ്ട്. വൈദ്യുതീകരിച്ച വീടിന്റെ കാര്യമാണ് പറയുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കും. അത് എല്ലാ കാർഡിനും ഉണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകൾക്കെല്ലാം ഉണ്ട്. ആ മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയും വിഹിതങ്ങളാണ് ഈ മാസം റേഷൻ വിഹിതങ്ങളായിട്ട് ഉള്ളത്. മസ്റ്ററിങ്ങിന്റെ കാര്യം അറിയിപ്പ് വന്നപ്പോൾ അതിലില്ല. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകളും മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പതിനഞ്ച് ദിവസത്തോളം മസ്റ്ററിംഗ് ഇതിനു മുമ്പ് നടന്നു. അന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് ഇനി വീണ്ടും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് അഞ്ചു വയസ്സ് കഴിഞ്ഞതിന് ശേഷം പുതുക്കേണ്ടതുണ്ട്. അപ്പോഴേ ബയോമെട്രിക് രേഖകൾ അതിൽ ചേർക്കുകയുള്ളൂ. അങ്ങനെ എങ്കിലേ വിരലടയാളം വെച്ചിട്ട് അവർക്ക് റേഷൻ വാങ്ങാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാനും കഴിയുകയുള്ളൂ. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്ത് പന്ത്രണ്ടാം തീയതി മുതൽ ട്രോളിംഗ് ആരംഭിക്കുകയാണ്. പരമ്പരാഗത വള്ളങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്നവർ ഒഴികെയുള്ള എല്ലാ മത്സ്യബന്ധനങ്ങളും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ആ സമയത്ത് തൊഴിൽ നഷ്ടം കാരണം പ്രയാസപ്പെടുന്ന തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്ത്രണ്ടിന് ശേഷം അവർക്ക് സൗജന്യ റേഷൻ ലഭിക്കുന്നതാണ്. മത്സ്യബന്ധന ബോട്ടുകളിൽ പോകുന്ന ആളുകൾക്കും അതുമായി അനുബന്ധിച്ച് ജീവിക്കുന്ന ആളുകൾക്കെല്ലാം ഈ ഒരു സൗജന്യ അരി ലഭിക്കുന്നതാണ്, സൗജന്യ റേഷൻ ലഭിക്കുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയിൽ രണ്ട് സാധനങ്ങളുടെ വില കുറച്ചു. മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയാണ് കുറച്ചത്. മുളകിന് ഏഴ് രൂപയും വെളിച്ചെണ്ണയ്ക്ക് ഒൻപത് രൂപയുമാണ് കുറച്ചത്. പൊതുവിപണിയിൽ മുളകിന്റെ വില കുറഞ്ഞതാണ് സപ്ലൈകോയിൽ വില കുറക്കാൻ കാരണം. വിലക്കുറവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. കമ്പനി ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞതായി സപ്ലൈകോ അറിയിച്ചു. അര കിലോ മുളകിന് ഇന്നത്തെ വില എഴുപത്തിയേഴ് രൂപയും ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. ഇനി മുതൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും വിലയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇന്ന്.
അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.